ഹായ്. മഴ എരച്ച് പൊളിച്ച് അപ്പുറത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. അതിവിടെ പഞ്ചായത്തൊക്കെ അനുസരിച്ചാ മഴ പെയ്യുള്ളൂ തോന്നുന്നു. ചിലപ്പോ പുതുപ്പാടി പഞ്ചായത്തിൽ പെയ്താൽ കോടഞ്ചേരി പഞ്ചായത്തിൽ പെയ്യൂല, ഇവിടെ പെയ്താൽ അവിടെ പെയ്യൂല, അങ്ങനെയൊക്കെ കേട്ടോ. ഇനിയിങ്ങനെ അതിർത്തിയൊക്കെ ഉണ്ട്. മറ്റേ ചുമ്മാ പറഞ്ഞ. അപ്പൊ ഞാൻ എന്നാ പരിപാടി എന്നറിയോ, ഞാൻ നമ്മളിപ്പം സോപ്പ് ഉണ്ടാക്കി, സോപ്പ് ലിക്വിഡ് ഉണ്ടാക്കി, എല്ലാ സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കിയല്ലോ. അപ്പൊ ഇത് നമ്മളപ്പൊ കുറെ പേര് ചോദിച്ചായിരുന്നു കംഫർട്ട് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന്, തുണി മുക്കുന്ന കംഫർട്ട് ഉണ്ടാക്കി കാണിക്കാമോന്ന്. അപ്പൊ ഞാൻ കംഫർട്ടിന്റെ കിറ്റും വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ? അപ്പം ശരിക്കും പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാ കംഫർട്ടിന്റെ കിറ്റിന്. പിന്നെ എന്നെ വിളിച്ച് കംഫർട്ടിന്റെ കിറ്റ് ചോദിക്കില്ല, ഞാൻ നമ്പർ ഇവിടെ കൊടുത്തേക്കാം, അത് അയച്ചു തരുന്നവരുടെ കേട്ടോ. അപ്പൊ അവരോടെ ചോദിക്കാവുള്ളൂ. എന്നോട് കുറെ പേര് എന്നെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട് ഇത് എങ്ങനെയാ ഉണ്ടാക്കുന്നത്. എനിക്കിങ്ങനെ കിറ്റ് മേടിച്ചിട്ട് ഉണ്ടാക്കാനേ അറിയത്തുള്ളൂ. ഇതിന്റെ മറ്റേ ക്ലിയർ ആയിട്ടുള്ളതൊക്കെ അവരോട് ചോദിക്കണം കേട്ടോ. ഞാൻ നമ്പർ ഇവിടെ എഴുതിയിട്ടേക്കാവേ. അപ്പം ഇത് ഇരുന്നൂറ് രൂപയുടെ കിറ്റാട്ടോ. ഈ ഇരുന്നൂറ് രൂപയുടെ കിറ്റ് നമുക്ക് മൂന്ന് ലിറ്റർ ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും നമ്മൾ അല്ലാതെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ പത്തെഴുന്നൂറ് രൂപയോളം വരൂലേ. വേണ്ട, അഞ്ഞൂറ് കൂട്ടിയാലും നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് ചെയ്യാൻ പറ്റൂലോ നമുക്ക്. പെയ്ത് പെയ്ത് ഹൗ കുറേ ദിവസമായി മഴ പെയ്തിട്ട്. രണ്ട് മഴത്തുള്ളി തലേ വീണാലും സാരമില്ലെന്ന് വെക്കാൻ വേണ്ട, പനി പിടിച്ചാ പിന്നെ കിടപ്പായി പോവാ. നമുക്കിനി പോയിട്ട് കംഫർട്ട് ഉണ്ടാക്കാം. ആഹാ, പെയ്ത് പെയ്ത് നല്ല അടിപൊളി മഴയാട്ടോ പെയ്യുന്നേ. പിന്നില്ലേ മറ്റേ നമ്മള് ഈ ഡിഷ് വാഷും അങ്ങനത്തെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു കാര്യം പറയാൻ ഓർത്തോണ്ടാണ്. ഈ ഡിഷ് വാഷും പിന്നെ നമ്മള് ക്ലോത്ത് ഷാമ്പു അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ട് അങ്ങനത്തെ കിറ്റ് മേടിച്ച് ഉണ്ടാക്കിയിട്ട് കുറേ ഇങ്ങനെ നമ്മുടെ സാധാരണ വീട്ടമ്മമാർ ഒത്തിരി പേര് അതൊരു ഇങ്ങനെ ജോലിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെയ്തിട്ട് ഇങ്ങനെ എല്ലാവർക്കും അങ്ങനെ റെസിഡൻസിലൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്ന കുറെ ഏരിയയിലൊക്കെ ഇങ്ങനെ കൊടുക്കുന്നവരുണ്ട് കേട്ടോ. അത് അങ്ങനെ തന്നെ വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആനിയമ്മ അത് കണ്ടിട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങിയതാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് അത്രയും സന്തോഷമാണ്. അതിനകത്തൊരു രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട്. അതിൽ ഒന്നാം നമ്പർ എന്ന് എഴുതിയേക്കുന്ന കിറ്റായിട്ട് മേടിക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ ഇവർ കറക്റ്റ് അളവിലും തൂക്കത്തിലും അങ്ങനെയൊക്കെ കിട്ടൂലോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇത് മിക്സ് ചെയ്യേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഓരോരോ സാധനമായിട്ട് വാങ്ങുമ്പോൾ പല കടകളിൽ നിന്നൊക്കെ വാങ്ങണ്ട. അപ്പൊ ഇതെനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയേ. അപ്പൊ നമുക്ക് ഒന്നാം നമ്പർ എടുത്തിട്ട് നന്നായിട്ടൊരു മൂന്ന് ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതുണ്ടല്ലോ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇത് തിളപ്പിച്ച് ഇതിനകത്ത് ഒരു കട്ടയില്ലാതെ അലിയിച്ചെടുക്കുന്നോടം വരെ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പൊ ദേ കട്ടയൊക്കെ പോയി നല്ല രസത്തിൽ തിളച്ച് മറിയുന്നുണ്ട് ഇവിടെ. അപ്പൊ അത് അവിടെ നിന്ന് നല്ല തിളയ്ക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഓഫ് ചെയ്തിട്ട് ഇതൊരു ഒമ്പത് മണിക്കൂർ നമുക്ക് തണുക്കാൻ വെക്കാം. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താൽ മതി, നാളെ രാവിലെ ആവുമ്പോ നമുക്കിതിന്റെ ബാക്കി പരിപാടി ചെയ്യാം. അതുവരെ ഇത് ഇവിടെ നിന്ന് നന്നായിട്ട് തണുക്കണം, നല്ല കൂളാവണം. എന്നിട്ട് വേണം ഇതിന്റെ ബാക്കി പരിപാടി ചെയ്യാൻ. അപ്പൊ നമ്മള് ഇന്നലെ ഉച്ചയ്ക്ക് എടുത്തു വെച്ച സാധനം തിളപ്പിച്ചിട്ട് തണുക്കാൻ വെച്ച സാധനം നല്ല തണുത്ത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല കട്ടയായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കട്ടക്കിരിപ്പുണ്ട്.
നല്ല കട്ടിയായിട്ടുണ്ട്. നമ്മൾ സാധാരണ cloth shampoo, dish washing liquid അതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ പാത്രങ്ങളിലൊന്നും ചെയ്യില്ല, വേസ്റ്റ് ഉള്ള പ- പ- പഴയ പ്ലാസ്റ്റിക് ബക്കറ്റുകളിലൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. പക്ഷേ കംഫർട്ട് ഉണ്ടാക്കാൻ അങ്ങനത്തെ പ്രശ്നമില്ല. ഇനി നമുക്ക് ഇതിനകത്ത് നിറവും മണവും വേറൊരു സാധനമുണ്ട്. ഇതും ഇത് മൂന്നും കൂടെ ഇനി ഇതിനകത്ത് മിക്സ് ചെയ്താൽ നമ്മുടെ സാധനം സെറ്റാവും. അപ്പം രണ്ട് ബോട്ടിലും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കളറും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതേ കളറും കൂടെ നമുക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ പ്രദേശം മൊത്തം നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നല്ലൊരു കളറും കൂടെ റെഡിയാക്കാം. അപ്പൊ ദേ ഭയങ്കര സ്മെല്ലാട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് മൂന്ന് ലിറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ എന്ത് സ്മെല്ലാന്നറിയോ, നല്ല രസമല്ലേ, ഭയങ്കര മണാട്ടോ. അപ്പോ അപ്പൊ ഞങ്ങൾ പറയാ നമുക്ക് അച്ചാച്ചന്റെ ഷർട്ടൊന്ന് മുക്കി കാണിക്കാം. അപ്പൊ മറ്റേ നമ്മുടെ കുഞ്ഞാൻ പറയാ, ക്യാമറാമാൻ ഉം പറയാ, അല്ല ചേച്ചി ആ വീഡിയോ എങ്ങനെയായിരിക്കണം എടുക്കണ്ടേന്നറിയോ, അവന്റെ ഒരു ആർട്ട് തന്നെ ഇരുന്നുകൊണ്ട് പറയാ, ദേ നമുക്ക് ഇത് അച്ചാച്ചന്റെ ഷർട്ട് അല മറ്റേ മുക്കി അഴയിലിടുക, എന്നിട്ട് നല്ല വെയിലത്ത് നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പം അത് തേച്ച് അച്ചാച്ചനെ നമുക്ക് കളപ്പുറത്തേക്ക് അങ്ങാടിക്ക് വിടാൻ വൈകുന്നേരം. അപ്പൊ എല്ലാരും എവിടുന്നാ സ്മെല്ല് വരുന്നേ, എവിടുന്നാ സ്മെല്ല് വരുന്നേ നോക്കുക, ആ വീഡിയോ നമുക്ക് എടുക്കാന്നൊക്കെ കേട്ടോ. എന്തായാലും സംഭവം നല്ല അടിപൊളി സ്മെല്ലാ. അപ്പൊ നമുക്ക് രണ്ട് ഷർട്ടും കൂടെ ഒന്ന് മുക്കിയിട്ടേക്കാം. ഇളക്കിയ ബക്കറ്റ് ആയതുകൊണ്ടാണ് ഇച്ചിരി കംഫർട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷർട്ടൊന്ന് നല്ല മണമാകട്ടോ, നമുക്ക് ഷർട്ടൊന്ന് ഇതിനകത്ത് മുക്കിയെടുക്കാം. അപ്പൊ നമുക്ക് അച്ചാച്ചൻ്റെ ഷർട്ട് മുക്കാം. ഇനി ഇതേ അടുത്ത ഷർട്ടും കൂടെ നമുക്ക് അതേപോലെ മുക്കിയേക്കാം. അപ്പൊ ദേ എഴുന്നൂറ് രൂപയ്ക്ക് മേലെ എന്തായാലും വരും മൂന്ന് ലിറ്റർ കംഫർട്ട് മേടിക്കണമെങ്കിൽ. നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് സെറ്റപ്പ് ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ എല്ലാരും പോയി ഉണ്ടാക്കിക്കോ. അപ്പൊ നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. എന്നെ വിളിച്ച് ചോദിക്കരുത്, എനിക്കറിയത്തില്ല, എനിക്ക് കിറ്റ് മേടിച്ചിങ്ങനെ ഉണ്ടാക്കാൻ മാത്രമേ അറിയാവുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.